എൻ്റെ പൊന്നോ, ഞാനിന്നൊരു തിരക്കിൽപ്പെട്ടുപോയി. ആ കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇതെവിടെയാണ്? അത് മറ്റെവിടെയല്ല, ആലപ്പുഴ ടൗണിലെ Mullakkal Chirappu നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് പരിപാടിയായിട്ട് ടൗണിലിറങ്ങിയാണ്. അതിനിടയിലാണ് ഇവിടെ വന്ന് പെട്ടത്. അപാര തിരക്ക്. കാണേണ്ട ഒരു ജീവിതത്തിൽ കാണേണ്ട ഒരു സംഭവം തന്നെ. തീർത്തും വ്യത്യസ്തമായ ഒരു കാഴ്ചകളാണ് ഇവിടെ. ചുറ്റിനും തോരണങ്ങളുണ്ട്. അതേപോലെ തന്നെ പല തരത്തിലുള്ള കടകളും ചുറ്റിലും പ്രവർത്തിക്കുന്നു. ഇത് സ്ഥിരമായി ഇവിടെയുള്ളതല്ല, ഈ ചിറപ്പിൻ്റെ ഭാഗമായി ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ് പല സ്റ്റാളുകളും. അതൊക്കെ കണ്ട് ഈ തെരുവിലൂടെ, ഈ തിരക്കിനിടയിലൂടെ നടക്കുക വളരെ രസകരമാണ്. ഇവിടുത്തുകാർക്ക് ഇതൊരു വലിയൊരു ഉത്സവമാണ്. വൃശ്ചികം ഒന്ന് തൊട്ട് തുടങ്ങുന്ന ഉത്സവം നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കും. അവസാന ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുക. ഇവിടെ Mullakkal അമ്പലം തൊട്ട് കുറച്ച് മാറി കിടങ്ങാമ്പറമ്പ് അമ്പലം അമ്പലം വരെയാണ് ഈ സ്ട്രീറ്റ് ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതും ഉത്സവം നടക്കുന്നതും. നമ്മൾ ഒരു തുടക്കത്തിൽ നിന്നു കൊടുത്താൽ മതി, നമ്മളെ അറിയാതെ ആൾക്കാർ തള്ളി നമ്മൾ ഏത് വശത്തേക്കാണ് നമ്മൾ നിൽക്കുന്നത് അവിടെ കൊണ്ട്. Mullakkal രാജരാജേശ്വരി ടെമ്പിളിൻ്റെ കവാടമാണിത്. അങ്ങോട്ടൊന്നും ഭക്തർ മാത്രമേ അങ്ങോട്ട് കയറുന്നുള്ളൂ. ഈ വന്നിരിക്കുന്നത് മുഴുവൻ പിന്നെ ഇതിനെ ആഘോഷമാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്നാൽ ഓൾറെഡി ഈ സ്റ്റാളുകളൊക്കെ ഇട്ടിരിക്കുന്നതിൻ്റെ പുറകുവശത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ കടകളുണ്ട്. അതിനു മുമ്പിലാണ് ഈ സ്റ്റാളുകളൊക്കെ പ്രവർത്തിക്കുന്നത്. അത് മറ്റു കടക്കാർക്ക് ഒരു ശല്യമായിട്ട് ഇതുവരെ മാറിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ വാഹനങ്ങൾ, വാഹനയോഗ്യമായ റോഡ് തന്നെയാണിത്. അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് കല്യാൺ ജ്വല്ലേഴ്സ് പ്രവർത്തിക്കുന്നത്. ഞാൻ ഓർക്കുന്നു ഇതിൻ്റെ ഉദ്ഘാടനത്തിന് മഞ്ജു വാര്യറും അതുപോലെ തന്നെ ഐശ്വര്യ റായിയും വന്നിരുന്നു. അന്ന് ഞാൻ കാണാൻ വന്നിരുന്നു. അന്ന് അപാര തിരക്കായിരുന്നു. ഞാൻ ഇതിവിടെ അടുത്ത് നിന്ന് തന്നെ കണ്ടെങ്കിലും നമുക്ക് കണ്ടു കഴിഞ്ഞ് തിരിച്ചു പോകാൻ പറ്റാത്ത അതേപോലത്തെ തിരക്കായിരുന്നു അന്ന്. വളരെ മനോഹരമായിട്ടാണ് മുളക് ബജിക്കട ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒത്തിരി മുളകുകളിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു. അതുപോലെ പൊട്ട്, ചീപ്പ്, കണ്ണാടി, കുപ്പിവളകൾ, അങ്ങനെയുള്ള പല ടൈപ്പിലുള്ള. അതുപോലെ തന്നെ ഇതൊരു കുലുക്കി സർബത്ത് കടയാണ്. അവർക്ക് കച്ചവടം ചെയ്യുന്നതിനേക്കാൾ ഉപരി അവർ പാട്ടിനൊത്ത് ഡാൻസ് ചെയ്യുന്നൊരു രംഗമാണ്. ആൾക്കാരെല്ലാം നോക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ചിപ്സ്, മിച്ചർ, അതുപോലെ അങ്ങനെയുള്ള നമ്മൾ വീട്ടിലേക്ക് സാധാരണ ഉത്സവങ്ങളിലൊക്കെ കാണാറുന്ന കാണാവുന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷേ അത് ഒന്നോ രണ്ടോ കടകളല്ല, ഇത്രയും നീളത്തിൽ കടകളിങ്ങനെ നിരത്തിയിട്ടിരിക്കുന്ന വലിയൊരു കാഴ്ച, അപൂർവ കാഴ്ചകളാണ് ഇതൊക്കെ. ഇത് ശരിക്കും വാഹന ഗതാഗതമുള്ള സ്ട്രീറ്റ് തന്നെയാണ്. പക്ഷേ ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഈ സമയങ്ങളിൽ ഇതിലെ വാഹന ഗതാഗതം നിരോധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ സുഗമമായിട്ട് ആൾക്കാർക്ക് ഇതുവഴി നടക്കാനും പറ്റും. മാത്രമല്ല, ഏതെങ്കിലും വാഹനങ്ങൾ ഇതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ആൾക്കാരുടെ നടക്കുന്ന ആൾക്കാരുടെ ഇംഗിതത്തിനനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആരും അങ്ങനെ അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. എന്നാലും അപൂർവ ആൾക്കാർ ഇതിനിടയിലൂടെ വരുന്നുണ്ട്. പക്ഷെ നല്ല തിരക്ക് വന്നു കഴിഞ്ഞാൽ അത് ഒട്ടും സാധ്യമല്ല. ഇതിലെ ഗതാഗതമുള്ളൊരു ക്രോസിംഗ് ആണ്. പക്ഷേ അതും പലപ്പോഴും അതിലൂടെ വാഹനങ്ങൾ വന്ന് ഒത്തിരി സമയം വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇവിടുന്ന് മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ പ്രത്യേകത മറ്റൊന്നുമല്ല, ചുറ്റിനും ഹാ മുഖത്ത് ഹാപ്പിനെസ് പ്രതിഫലിക്കുന്ന ജനങ്ങളാണ്. നമ്മൾ ടെൻഷൻ അടിച്ചൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ടെൻഷൻ ടെൻഷൻ ഫ്രീ ആണ്. ഇതിലേ നടക്കുന്ന അത്രയും സമയങ്ങൾ നമുക്ക് ടെൻഷനില്ലാതെ ഒരു എന്താ പറയുക പ്രത്യേക ഒരു അനുഭവത്തിലൂടെ നമുക്ക് നടക്കാനാവും. അതുകൊണ്ട് തന്നെയാകും ആൾക്കാരെ ഇങ്ങോട്ടേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നത്. പിന്നെ വീട്ടിലേക്ക് ആവശ്യമായ എന്തും ഇവിടെ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ അമ്മമാരും ചേച്ചിമാരൊക്കെ ഇവിടെ അതിനുവേണ്ടി തന്നെ വരുന്നവരുണ്ട്. കാരണം നമ്മൾ തപ്പി കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. പോകുന്ന വഴിക്ക് നമ്മൾ കണ്ണിൽ പെട്ടാൽ അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. വാങ്ങിക്കുന്നവരുണ്ട്, ജസ്റ്റ് കണ്ടു പോകുന്നവരുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ അന്തരീക്ഷത്തെ ആസ്വദിക്കുന്നവരും അതോടൊപ്പം തന്നെ കുടുംബം പുലർത്താൻ വേണ്ടി അധ്വാനിക്കുന്നവരെ. ഒരു കാലത്ത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിൽ ഉണ്ടായിരുന്ന ജനങ്ങളായിരുന്നല്ലോ നമുക്ക് ചുറ്റിനും. അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതുപോലെ വരുന്ന ഉത്സവങ്ങളിലാണ് കൂടുതലും നമുക്ക് സാധനങ്ങൾ പൈസയൊക്കെ കൂട്ടിവെച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാൻ നമുക്ക് അവസരമൊരുങ്ങുന്നത്. അതുപോലെ ഇപ്രാവശ്യം ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. അതെന്തെന്നാൽ ആദ്യമായിട്ട് ഇവിടെ പുലിക്കളി കലാകാരന്മാർ ഇവിടെ ഇറങ്ങി എന്നുള്ളതാണ്. സാധാരണ തൃശ്ശൂർ മാത്രമേ നമ്മൾ കണ്ടുവരുന്നത്. ഇപ്രാവശ്യം അവിടെ നടക്കാത്തതിൻ്റെ വാശി കാണുമെന്ന് തോന്നുന്നു. ആദ്യമായിട്ട് ഇവിടെ പുലികളിറങ്ങി.
അത് വളരെ മനോഹരമായിരുന്നു. കളർഫുൾ കാഴ്ചയായിരുന്നു. ആൾക്കാർക്ക് കൗതുകവും അതോടൊപ്പം ആനന്ദവും പകരുന്നതായിരുന്നു ആ കാഴ്ചകളൊക്കെ.